Hi, hello everyone, welcome back. അപ്പം നമ്മുടെ ചൈനയിലാണെങ്കിൽ ഇപ്പം വിൻ്റർ സ്റ്റാർട്ട് ചെയ്തു. അപ്പം സിയാമനിലും അതുപോലെ നല്ല നല്ല തണുപ്പാണ്. അപ്പം ഇവിടെ കൂടുതലായിട്ടും ഇനിയിപ്പം ഇതുപോലുള്ള മെയിൻ ബ്രാൻഡുകളായിട്ടുള്ള എല്ലാ കടകളിലും ഇതുപോലെ ജാക്കറ്റും ഒക്കെ വാങ്ങാനുള്ള തിരക്കുകളായിരിക്കും. അപ്പം എപ്പോഴും ഫാഷൻ, അതായത് എപ്പോഴും ഇങ്ങനെ ട്രെൻഡ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ജാക്കറ്റ് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പം നമ്മളാണെങ്കിൽ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു UNIQLO എന്ന് പറയുന്നത് ഒരു മെയിനായിട്ട് ഇതൊരു ജാപ്പനീസ് ആഗോള ഒരു വസ്ത്ര ബ്രാൻഡാണ് ഈ UNIQLO. ഇവരുടെ മെയിൻ എന്ന് പറഞ്ഞാൽ വളരെ ബേസിക് ആൻഡ് കാഷ്വൽ സ്റ്റൈലാണ് ഇവരുടെ മെയിൻ രീതി. പിന്നെ അതുപോലെ ലൈഫ് വിയർ എന്നാണ് ഇവരുടെ ഒരു മെയിൻ മുദ്രാവാക്യം തന്നെ. പിന്നെ അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ കാലത്തും ഉപയോഗിക്കാവുന്ന എളുപ്പത്തിലുള്ള വസ്ത്രങ്ങളാണ് ഈ UNIQLO നിർമ്മിക്കുന്നതും. അതാണ് അവരുടെ ഒരു മെയിൻ ഉദ്ദേശവും, അതാണ് അവരുടെ വസ്ത്ര ബ്രാൻഡിൻ്റെ. അപ്പം നമ്മുടെ ഇത് ചൈനയിലുള്ള യൂണിക്ലോയാണ്. അപ്പോൾ ചൈനയിൽ ഇവിടെ വന്ന എല്ലാ മാളുകളിൽ നോക്കിയാലറിയാം UNIQLO അവരുടെ മാളുകളിൽ മെയിൻ എല്ലാ മാളുകളിലും ഒരു യൂണിക്ലോയുടെ സ്റ്റോറ് കാണും. പിന്നെ ജപ്പാനിലുള്ളവർ പിന്നെ അവിടെ ഇഷ്ടംപോലെ UNIQLO ഉണ്ട്. അപ്പം വില കമ്പാരിറ്റീവ്ലി കുറച്ച് കൂടുതലാണ്. അപ്പം പക്ഷേ ഒരു വട്ടം വാങ്ങിയാൽ അത് നല്ലൊരു വർത്തായിരിക്കും. അത്ര നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് യൂണിക്ലോയിൽ കിട്ടുന്നത്. പിന്നെ യൂണിക്ലോയിലൊരു പ്രധാന ഇതെന്ന് പറഞ്ഞാൽ ലൈഫ് വിയർ, അതായത് നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള വസ്ത്രങ്ങൾ, വളരെ ഭയങ്കര അലങ്കാരങ്ങളോ അങ്ങനെ ഭയങ്കര ഭയങ്കര ഡിസൈനുകളോ ഒന്നുമില്ലാതെ നമ്മുടെ ഡെയിലി ലൈഫിൽ ഇടാൻ പറ്റിയ അനുയോജ്യമായ വസ്ത്രങ്ങൾ എന്ന രീതിയിലാണ് ഇവിടെ വന്ന് കാണുമ്പോൾ തന്നെ അറിയാം. ഭയങ്കര ഭയങ്കര അലങ്കാരപ്പണികളൊന്നുമില്ല, എല്ലാം മിനിമൽ രീതിയിലാണ് എല്ലാം ഉള്ളത്. പിന്നെ അവരുദ്ദേശിക്കുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ ഉയർന്ന നിലവാരമുള്ള സൗകര്യപ്രദമായ വസ്ത്രങ്ങൾ ഒരു മീഡിയം നിരക്കിൽ എല്ലാവർക്കും കൊടുക്കുന്നു. ഭയങ്കര എക്സ്പെൻസീവ് ഒന്നും അല്ല, എന്നാലും കമ്പാരിറ്റീവ്ലി കുറച്ച്, പക്ഷേ അതിൻ്റെ ഒരു ക്വാളിറ്റി അനുസരിച്ചുള്ള വില മാത്രമേ ഇതിനുള്ളൂ. അപ്പം വിൻ്റർ തുടങ്ങിയതുകൊണ്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതായത് എല്ലാം ജാക്കറ്റ്സുകളും ലേഡീസ്, ജെൻസ് അതുപോലെ തന്നെ കുട്ടികൾ, അങ്ങനെ അവരുടെ എല്ലാ രീതിയിലുള്ള എല്ലാ ജാക്കറ്റ്സുകളും ഇപ്പം മെയിൻ, അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന രീതിയിലായിട്ടുള്ള ജാക്കറ്റ്സുകളാണ്. ഇതെല്ലാം കാണുമ്പം നല്ല ഇത് വലുതായിട്ട് തോന്നുമെങ്കിലും എല്ലാം ഭയങ്കര അത്ര ലൈറ്റ് വെയിറ്റ് ആയിരിക്കും. യൂണിക്ലോയുടെ പ്രത്യേകതകളെ അത് തന്നെയാണ്. ഉയർന്ന നിലവാരമുള്ള നൂതന സാങ്കേതിക വിദ്യയാണ് അവർ ഉപയോഗിക്കുന്നത്. അതായത് ഹീറ്റ് ടെക് വസ്ത്രങ്ങളുണ്ട്. അതായത് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ആ വിയർപ്പ് ഇങ്ങ് ആഗിരണം ചെയ്തിട്ട് നമ്മുടെ ചൂട് നൽകുന്നു. അതാണ് ഈ തണുപ്പത്ത് ഉപയോഗിക്കുന്ന ഈ ഹീറ്റ് ടെക് പോലത്തുള്ള ജാക്കറ്റുകൾ. പിന്നെ എയറിസം എന്ന് പറയുന്നുണ്ട്. അതായത് ഒട്ടും വെയിറ്റ് ഇല്ലാത്ത അതായത് നല്ല വായുസഞ്ചാരം ഉള്ള തുണിയായിരിക്കും. അപ്പം വിയർപ്പിങ്ങനെ വേഗത്തിൽ അത് വറ്റിച്ച് കളയും, നമ്മുടെ ദേഹത്തു നിന്ന് അങ്ങ് പോകുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് ചൂടുള്ള സമയത്തും നമുക്ക് നല്ല തണുപ്പ് തരും ഇവിടുത്തെ എയറിസം എന്നുള്ള ആ ജാക്കറ്റുകൾ ഉപയോഗിക്കുമ്പം. പിന്നൊരു പ്രത്യേകത അൾട്രാ ലൈറ്റ് ഡൗൺ ആയിട്ടുള്ള കോട്ടുകളുണ്ട്. അതായത് അത് വളരെ കോട്ടുകൾ ഭാരം കുറഞ്ഞതും അതുപോലെ കംപ്രസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ടുകളാണ്. പിന്നെ ഇവരെന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞു വരുന്ന ഒത്തിരി നാൾ കാലാകാലങ്ങളായിട്ട് എല്ലാവർക്കും യോജിക്കുന്ന ലഘു ഡിസൈനുകളാണ് ഇവർ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. അതാണ് വളരെ വലിയ ഫാഷൻ ബ്രാൻഡുകളിൽ നിന്നും യൂണിക്ലോയെ വ്യത്യസ്തമാക്കുന്നതും ആ ഒരു കാര്യം കൊണ്ടാണ്. പിന്നെ ജനങ്ങൾക്ക് കൂടുതലായിട്ടുള്ളത് ഇവരുടെ ടീഷർട്ട്സുകൾ, അതുപോലെ യൂണിക്ലോയുടെ ജീൻസുകളുണ്ട് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ. പിന്നെ ഡൗൺ കോട്ടുകളുണ്ട്, ഫ്ലീസ് കോട്ടുകളുണ്ട്, അണ്ടർ ഗാർമെൻറ്റ്സ് ഉണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ഇന്ത്യയിലെ ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, ഹൈദരാബാദ്, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ യൂണിക്ലോ ഉണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ചൈനയിലെ സിയാമിലെ യൂണിക്ലോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. Thank you so much for watching my videos. Thank you.